ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് ഒരു പ്രശസ്ത കാളവേല നടക്കുന്ന ഒരു അമ്പലത്തിലേക്കാണ്. അമ്പലത്തിൻ്റെ പേരിങ്ങനെയാണ്, ശ്രീ പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഏകദേശം ഒരു എട്ടര മണിയോട് കൂടിയിട്ട് അമ്പലത്തിലെത്തി. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് വെണ്ടല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അതിമനോഹരമായ ക്ഷേത്രം തന്നെയാണ് ശ്രീ പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രം. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു കാടിൻ്റെ നടുവിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ ക്ഷേത്രം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അത്ര ഭംഗിയാണ് ഈ ക്ഷേത്രത്തിന്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോലങ്ങൾ കൊണ്ടുവരുമ്പോൾ ഭക്തർ സമർപ്പിക്കുന്ന രൂപങ്ങളെയാണ്. അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠ വനദുർഗയാണ്. മറ്റ് ഉപപ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. അമ്പലത്തിൻ്റെ ചുറ്റുപാടിനെ കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളില്ല. അത്ര മനോഹരമാണ് അമ്പലത്തിൻ്റെ ചുറ്റുപാട്.
വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടുത്തെ ദേവിക്ക് കാറ്റും മഴയും എല്ലാം ആസ്വദിച്ചിരിക്കണം എന്നതാണ് ഐതിഹ്യം. അതുമാത്രമല്ല, അമ്പലത്തിൻ്റെ മേൽക്കൂര ഉണ്ടാക്കാനും പാടില്ല. ആധുനികവൽക്കരിക്കാത്ത ഒരു ക്ഷേത്രം കൂടെയാണ് ശ്രീ പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രം. തികച്ചും പഴയ നിർമ്മിതികൾ തന്നെ. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുകയാണെങ്കിൽ, അമ്പലങ്ങൾ എന്നും ആ പഴയ രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. അത് കാണാനാണ് കണ്ണിന് ഏറ്റവും കുളിർമ. അമ്പലത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്ന് മുട്ടറുക്കൽ തന്നെ. തന്നെയുമല്ല, മറ്റനേകം വഴിപാടുകളും ഇവിടെയുണ്ട്. ദിവസം തോറും നിരവധി ഭക്തന്മാരാണ് ഇവിടെ വന്ന് തൊഴാറുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ഉണ്ടാവും. സപ്പോർട്ട് ചെയ്യുക. നന്ദി.